നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Triprangode ഗ്രാമപഞ്ചായത്ത് തിരൂർ കുറ്റിപ്പുറം റോഡിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറിയതുമായി മൂടാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് മെമ്പറും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പൊതുപ്രവർത്തകരും തിരൂർ വാട്ടർ അതോറിറ്റിയിലെത്തി പ്രതിഷേധിച്ചു. നിരവധി ആളുകൾ പങ്കാളികളായി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Triprangode ഗ്രാമപഞ്ചായത്ത് തിരൂർ കുറ്റിപ്പുറം റോഡിൽ പണി പൂർത്തിയാകാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന സാഹചര്യത്തിൽ ബീരാഞ്ചിറയിൽ ഏഴോളം അപകടങ്ങൾ നടന്ന് പലരുടെയും കാലിനും താടിയെല്ലിനും പരിക്കുകൾ പറ്റി ഇപ്പോഴും ആശുപത്രിയിലാണ്. ഇത് പരിഹരിക്കുന്നതിനായി വാർഡ് മെമ്പറും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട പൊതുപ്രവർത്തകരും തിരൂർ വാട്ടർ അതോറിറ്റിയിൽ പ്രതിഷേധിച്ചു.
ഉദ്യോഗസ്ഥർ കണ്ണു തുറക്കൂ, ഉദ്യോഗസ്ഥർ കണ്ണു തുറക്കൂ. സൂചനയാണ് സൂചന. വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിക്കത്തും. ധിക്കാരികളെ, ധിക്കാരികളെ, ധിക്കാരികളെ. ജനകീയ ഐക്യം സിന്ദാബാദ്, ജനകീയ ഐക്യം സിന്ദാബാദ്.
നിരവധി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടെങ്കിലും ഇതിന് പരിഹാരം കാണാത്തതിലാണ് വാട്ടർ അതോറിറ്റിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയാണ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരുമായി സംസാരിച്ച ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
ഏഹ് ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊടക്കൽ ആലത്തിയൂർ റൂട്ടിൽ ഈ വാട്ടർ അതോറിറ്റി കീറിയിട്ടുള്ള ഈ റോഡിന്റെ ഒരു സൈഡ് വശം കീറിയിട്ട് ജനങ്ങൾക്കും മദ്രസ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾക്കും ബൈക്കുകൾക്കൊന്നും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ കുഴിച്ചു വെച്ചിട്ട് ഈ മഴക്കാലമായ സമയത്ത് ഒരുപാട് ആക്സിഡന്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പൊക്കെ നാല് അഞ്ച് ആക്സിഡന്റുകളാണ് സംഭവിച്ച് ആളുകൾക്ക് വലിയ വലിയ പരിക്കുകൾ പറ്റി മിംസ് ഹോസ്പിറ്റൽ പോലത്തെ വലിയ ഹോസ്പിറ്റലുകളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ, ഒരു സ്ഥിതിവിശേഷമാണ് ആ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒട്ടനവധി ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോഴും അവർ പറയുന്നത് ഇത് മലപ്പുറത്താണ്, തിരൂരിലല്ല, അവർക്ക് ബന്ധമില്ല, പി ഡബ്ല്യു ഡി ആയിട്ട് ബന്ധപ്പെടണം.
ഞാൻ തൃപ്രങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പറാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വാട്ടർ അതോറിറ്റി തിരൂർ സെക്ഷനിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് പൈപ്പ് ലൈനൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ പിന്നെ എന്റെ വാർഡിന്റെ പരിധിക്കുള്ളിലാണ് ആ സംഭവം സംഭവം നടക്കുന്നത്. അത് തിരൂർ കുറ്റിപ്പുറം റോഡാണ്. അപ്പോൾ അത് ഈ ചേമ്പുംപടി, വീരാഞ്ചിറ ചേമ്പുംപടിന്റെ ഇടയിലുള്ളൊരു സ്ഥലത്താണിത് പിന്നെ ഇങ്ങനെ കുഴിച്ചിട്ടുള്ളത്. അവിടെ ഇപ്പോൾ പിന്നെ ഈ ലൈന് ഈ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുഴിച്ചപ്പോൾ അവിടെ കുഴികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഏകദേശം ഒരു ആറേഴ് ആക്സിഡൻറ്റ് അവിടെ നടന്നു. ഇന്നലെ ഇപ്പോൾ രണ്ട് പിന്നെ പയ്യന്മാരെ താടിയെല്ലൊക്കെ പൊട്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഡിസ്ചാർജ് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വാട്ടർ അതോറിറ്റി വന്നിട്ട് കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർ പറയുന്നത് ഇവിടെ അല്ല അതിൻ്റെ സെക്ഷൻ, മലപ്പുറത്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മലപ്പുറത്തേക്ക് ഇപ്പോൾ അവർ ഇവിടുന്ന് വിളിച്ചു. അപ്പോൾ അതിൻ്റെ തീരുമാനങ്ങൾ അവരവിടുന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് ഇവിടെ നിന്ന് ഒരു തീരുമാനം കാണാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് അതിനൊരു ഏഹ്, നടപടി ഏഹ്, വേണ്ടപ്പെട്ട ആ, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വീണ്ടും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. Ward member Anirudhan, P D P Thavanur മണ്ഡലം treasurer Sulaiman, panchayat Muslim League secretary K P Mujeeb, C P I M local അംഗം C P Subramanian, Salim T P, U Abdurahman, Shihabuddin V T, Mustafa Cholazhi, Ameer, Saheer, Nawaz, Mushtaq, Abhijith, Saneesh, Saifu, Shaji, Muhammad Mustafa എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Vettam news, Triprangode.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.